ഞാറക്കൽ ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ ശുചിത്വ ഗ്രാമപഞ്ചായത്ത് പ്രഖ്യാപനം വൈപ്പിൻ M L A K N Unnikrishnan ഉദ്ഘാടനം ചെയ്തു. ഞാറക്കൽ ഗ്രാമപഞ്ചായത്തിൽ നടന്ന മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്ത് പ്രഖ്യാപനവും പുരസ്കാര വിതരണവും വൈപ്പിൻ M L A K N Unnikrishnan ഉദ്ഘാടനം ചെയ്തു.
അവർ നൽകുന്ന സേവനം അത് വളരെ ആ, അതിവിപുലമായ, ഓ, അവ- വിവരിക്കാൻ നമുക്ക് വാക്കുകളില്ലാത്ത അത്രമാത്രം സേവനമാണ് അവർ ആ, ഇത് ചെയ്യുന്നത്. അപ്പൊ അവരാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. പിന്നെ റെസിഡൻസ് അസോസിയേഷനുകൾ, കുടുംബശ്രീ എല്ലാം നമ്മളെ ആ, സഹായിക്കുന്നുണ്ടാകാം. മറ്റു കൂട്ടായ്മകൾ, ആ, കച്ചവടക്കാരെല്ലാം നമ്മളോട് സഹകരിക്കുന്നുണ്ടാകാം. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ഇതിന്റെ ശില്പിയും ഇതിന്റെ ആ, അഭിനന്ദനങ്ങൾ ഏറ്റവും ആദ്യം നമുക്ക് നൽകേണ്ടത് നമ്മുടെ ഈ ഹരിതകർമ്മസേന അംഗങ്ങളാണ്. അവർ
ഞാറക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി രാജു അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഷിബു കെ കെ ശുചിത്വ പ്രതിജ്ഞ ചെയ്തു. കില ഫാക്കൽറ്റി മനോഹരൻ, വ്യാപാര വ്യവസായ പ്രതിനിധി പോൾ ജെ മാമ്പിള്ളി എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് ബാലാമണി ഗിരീഷ് നന്ദിയും പറഞ്ഞു.
ഒരു വലിയൊരു കർമ്മം, അത് സമൂഹത്തോടുള്ള ഏറ്റവും നല്ലൊരു കർമ്മമായി ഞാൻ കാണുകയാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി, ഞങ്ങൾ ഇവിടെ ആ, ഞാൻ ജില്ലാ സെക്രട്ടറിയാണ്. നമ്മുടെ വിവിധ യൂണിറ്റുകൾ പലവിധ സഹായങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട് പഞ്ചായത്തുകൾക്ക്, വിവിധ പഞ്ചായത്തുകൾക്ക്. നമുക്കറിയാം, നമ്മുടെ വൈപ്പിൻ നിയോജക മണ്ഡലത്തിൽ തന്നെ എട്ട് പഞ്ചായത്തുകളുണ്ട്. ഇവിടെ വൈപ്പിൻകരയിൽ ആറ് പഞ്ചായത്തുണ്ട്. ഈ പഞ്ചായത്തുകളെല്ലാം തന്നെ വളരെയധികം നല്ല സഹായ സഹകരണങ്ങളാണ് ഈ മാലിന്യമുക്ത പഞ്ചായത്തുകളാക്കുന്നതിന് നമ്മൾ നൽകി വരുന്നത്. തുടർന്നും അതുണ്ടാകും. കാരണം മാലിന്യം വലിച്ച പിന്നെ എനിക്ക് പഞ്ചായത്ത് സെക്രട്ടറി അടക്കമുള്ളവരോട് ഒരു അഭ്യർത്ഥന.
കുട്ടികൾക്ക് പ്രസന്നകുമാർ. മേഴ്സി തോമസ്. ആ ആ ആ ഡി പി വേൾഡ് തന്ന വണ്ടിയാണേ അത് ഓടിക്കുന്നത് നമ്മുടെ. അതെ, എം എൽ എ മുൻകൈ എടുത്തിട്ട് തന്നത് തന്നെയാണ്. എം എൽ ബേബി ചേച്ചി, ഒന്നാം വാർഡ്.